എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ ഞാൻ ഇൻട്രോ എടുത്തു, പക്ഷെ അത്
എന്താണ് കാലുവലിയാ?
അത് ശരിയായില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണുള്ളത്, മൂത്ത ചേച്ചീൻ്റെ വീട്ടിൽ. എനിക്ക് ഓണത്തിൻ്റെ സെറ്റ് സാരീൻ്റെ ബ്ലൗസ് അടിക്കണ്ടേ, അതിന് വേണ്ടി വന്നു. അപ്പം ഇന്ന് ഇവിടെയാണ് ഓണം, എട്ടാം ഓണം. പൂവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആഹിയുണ്ട്, രജിയേട്ടനും യുവി ഇപ്പം പോയി. ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആകെ ഇട്ടെന്നാണേ. സൂപ്പറല്ലേ? ഓ വാവ പോയി, മോനെ നോക്കട്ടെ, വാ വാ. അപ്പം എന്തായാലും വേഗം പൂവിടട്ടെ കേട്ടോ. എന്നാലും ബാക്കി പൂവിടുന്ന വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ നോക്കാം. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നത്, എന്നാലും ആവുന്ന വീഡിയോസ് ഷോർട്സൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഇല്ല, ഓൾറെഡി ഇത്രയൊക്കെ പൂവുള്ളൂ, വേണ്ട ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് പിന്നെ ഉള്ളത് റോസാണ്. കുറേ പൂവെല്ലാം ചെട്ടിയെല്ലാം കെട്ടുപോയി, എല്ലാ ചെട്ടിപ്പൂവും കെട്ടുപോയി. ഇതും കുറേ വിടക്ക പോലൊക്കെ ഉണ്ട്, എന്നാലും നല്ലതൊക്കെ നോക്കി ഞാൻ എടുത്താണ്. പിന്നെ അപ്പോൾ എൻ്റെ ഓണം ഇപ്രാവശ്യം വീട്ടിൽ വേളൂർ രജിയുടെ വീട്ടിൽ ഇവിടെ അങ്ങനെ അന്വേഷണം അങ്ങനെ ഓണം ഇങ്ങനെ കിട്ടില്ല. ഇതിപ്പം ഡ്രസ്സ് അടിക്കാനുള്ളതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. ഓണക്കോടി ഷേപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്ലൗസ് അടിക്കണം. എൻ്റെ മോൻ കളിക്കുന്നുണ്ടോ വെയിലത്തിരുന്നിട്ട്. ഇനി ബാക്കി ഞാൻ മുഴുവനായിട്ടിട്ട് കാണാം കേട്ടോ. ഞാൻ എടുക്കുന്ന ഷോർട്സ് ഒന്നും ഉണ്ടാവില്ല, നോക്കാം, എടുക്കാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ കേട്ടോ, ട്രൈ ചെയ്യാം. കുഞ്ഞിവിടെ വാ, ഇതൊക്കെ അമ്മ പൂട് നോക്കിയേ. ഏയ് അമ്മ പൂവിട്ടേ, തൊടണ്ട. ഗുഡ് ബോയ് ആണ് നമ്മുടെ, ഗുഡ് ബോയ് ആണ്. നല്ല പറഞ്ഞ കേൾക്കുമല്ലോ നമ്മുടെ ഗുഡ് ബോയ്. നാക്കുണ്ടോ നല്ല ഗുഡ് ബോയ്. ഇതേ നമ്മുടെ റോസ്. അങ്ങനെ എനിക്ക് പൂവിടാനോ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും അറിയില്ല. ഉള്ള വെച്ച് ഓണം പോലെ ഒരു പൂവിടൽ. ഈ ഷോട്ട് എങ്ങനെ കൊള്ളാമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ ആ ഒരു മൂലയ്ക്ക് ഫോണ് വെച്ചിട്ടൊക്കെ എടുക്കുന്നത്. എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടൂല. വീണ്ടും പോയോ? അയ്യോ, അതെന്താ അങ്ങനെ? ഇനി ഒരു പണിക്ക് പോയോ?
കറണ്ടില്ല.
അയ്യയ്യോ, ഞാൻ പെട്ടോ.
എന്തായാലും കറണ്ട് പോയി.
മോനെ അതെടുക്കണ്ട, വല്ലമനെ അടി കിട്ടും. വല്ലമനെ വിളിക്കട്ടെ.
നോക്കാം നമുക്കൊരു പൂവിടാൻ പറ്റുമോന്ന്. അപ്പോൾ ദേ എൻ്റെ പൂക്കളം ഇത്രയായിട്ടോ. അങ്ങനെയുണ്ട്. റോസാണ് ശരിക്കും. ഇവിടെ വൈറ്റ് ഉണ്ടായിരുന്നു ഇതിൻ്റെ തൊട്ടടുത്ത്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇവിടെ പൂവില്ല, വളരെ കുറവായിരുന്നു. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. റോസാണ് കൂടുതലുള്ളത്. പിന്നെ കുറച്ച് ഒരു പൂവും കൂടി ഉണ്ട് ഈ സാധനം. പക്ഷെ അത് കോമ്പിനേഷൻ ചേരുന്നില്ല. എന്നാലും ഞാൻ അത് കളയണ്ടല്ലോ എന്നോർത്ത് ഇതിന് ചെറിയൊരു ബോർഡർ കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ പൂക്കളം? കൊള്ളാവോ? ഹലോ, അങ്ങനെ ദേ എൻ്റെ പൂക്കളം കഴിഞ്ഞിട്ടോ. കുട കുത്താനുള്ള ദേ പൂവ് റെഡി. അങ്ങനെ ദേ പൂവിന് കുടയൊക്കെ വെച്ചിട്ട് ഇന്നത്തെ എട്ടാമത്തെ ഓണാണേ. അഹിമും കരഞ്ഞു തുടങ്ങി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.